Njanamudra. പരമാർത്ഥികമായ അറിവാണ് ജ്ഞാനം. മോക്ഷമാർഗമാണ് ജ്ഞാനം. ജനന മരണ പുനർജനനങ്ങളുടെ പ്രവാഹരൂപമായ സംസാര ബന്ധത്തിൽ നിന്നുള്ള മോചനമാണ് മോക്ഷം. ജ്ഞാനം നേടിയവനാണ് ജ്ഞാനി. ജ്ഞാനിയുടെ മനസ്സിൽ സന്തോഷമോ സന്താപമോ വിദ്വേഷമോ ആഗ്രഹങ്ങളോ ഇല്ല. മനസ്സിൽ ശാന്തിയും സമാധാനവും ചൈതന്യവും നിറഞ്ഞിരിക്കും. ജ്ഞാനിക്ക് പ്രപഞ്ചത്തിൻ്റെയും ജീവജാലങ്ങളുടെയും സൃഷ്ടി രഹസ്യങ്ങളെക്കുറിച്ച് അറിവുണ്ടാകും. പ്രയോഗരീതി: പങ്കജമുദ്ര അഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വേണം njanamudra ചെയ്യുവാൻ. 1. രണ്ട് കൈകളും അതാത് തുടയ്ക്ക് മുകളിൽ വയ്ക്കുക. 2. ചൂണ്ടുവിരലിൻ്റെ അഗ്രം കൊണ്ട് പെരുവിരലിൻ്റെ അഗ്രത്തിൽ മൃദുവായി സ്പർശിക്കുക. 3. മറ്റ് മൂന്ന് വിരലുകളും അവയ്ക്കിടയിൽ വിടവില്ലാതെ നിവർത്തി പിടിക്കുക. 4. ശ്വസനം ദീർഘവും ശാന്തവുമായിരിക്കണം. 5. ദിവസേന 20 മിനിറ്റ് മുതൽ 48 മിനിറ്റ് വരെ 14 ദിവസം തുടർച്ചയായി അനുഷ്ഠിക്കണം. പ്രയോജനങ്ങൾ: മനസ്സും ചിന്തകളും ശുദ്ധീകരിക്കപ്പെടുന്നു. 2. മസ്തിഷ്കവും നാഡികളും ബലവത്താകുന്നു. 3. ഓർമ്മശക്തി വർദ്ധിക്കുന്നു. 4. കോപം, അക്ഷമ, വിട്ടുവീഴ്ചയില്ലായ്മ തുടങ്ങിയവ മനസ്സിൽ നിന്നും ഒഴിയുകയും ശാന്തിയും സമാധാനവും നിറയുകയും ചെയ്യുന്നു. 5. ആത്മവിശ്വാസം കൂടും. 6. തലവേദനയ്ക്ക് ശമനം ഉണ്ടാകും. 7. നല്ല ഉറക്കം ലഭിക്കും. 8. ധ്യാനത്തിലൂടെ ജ്ഞാനം നേടുന്നവർക്ക് മനസ്സിനെ ഏകാഗ്രമായി നിർത്തുവാൻ കഴിയും. njanamudra ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾക്ക് ജ്ഞാനം ലഭിക്കില്ല. വേദങ്ങളിലും പുരാണങ്ങളിലും പറഞ്ഞിരിക്കുന്ന അനേകം അനുഷ്ഠാനങ്ങളിലൂടെയാണ് ജ്ഞാനാന്വേഷണം നടത്തേണ്ടത്. ഈ അനുഷ്ഠാനങ്ങൾക്കൊപ്പം njanamudra ചെയ്താൽ ഫലപ്രാപ്തി വേഗത്തിൽ.